ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ കറ്റാർവാഴയുടെ shampoo ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ കറ്റാർവാഴ കുറച്ച് ലീഫൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മഞ്ഞക്കറയൊക്കെ പോകാനായിട്ട് കുറച്ച് നേരം കുത്തിച്ചാരി വെക്കുന്നുണ്ട്. വീണ്ടും അത് കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ലീഫ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് കറ്റാർവാഴ shampoo ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ഒരു ലീഫാണിത്. അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഒന്ന് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് അതിൻ്റെ ഒരു മുള്ള് പോലെയുള്ള ഭാഗമൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, കറ്റാർവാഴ എക്സ്ട്രാക്ട് ചെയ്തിട്ടുണ്ട്, കറ്റാർവാഴ വെച്ചിട്ടുള്ള ജെല്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരിങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ഒരുപാട് കറ്റാർവാഴയൊക്കെ നിൽക്കുന്നുണ്ട്, വെറുതെ നിന്നിങ്ങനെ അഴുക്കായി പോവുകയാണ്, നമുക്കിതുകൊണ്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ അല്ലെങ്കിൽ ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഒരു കറ്റാർവാഴ shampoo എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കടയിൽ നിന്ന് കാശൊന്നും കൊടുത്ത് മേടിക്കാതെ സ്വന്തമായിട്ട് വീട്ടിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്കും കൂടെ എന്തായാലും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന ഷാമ്പുകളിൽ എന്തോരം കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ. എന്തായാലും പക്ക ഓർഗാനിക് എന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഷാമ്പുവിൻ്റെ ബേസ് മേടിക്കുമ്പോൾ എന്തായാലും അതിൽ കുറച്ച് കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനത്തെ നമ്മൾ കറ്റാർവാഴയുടെ ആ ഒരു പൾപ്പ് മുഴുവനായിട്ട് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു shampoo ആണ്. എല്ലാവരും ട്രൈ ഒക്കെ ചെയ്ത് നോക്കാം. കറ്റാർവാഴയുടെ ജെല്ലൊക്കെ മുഴുവനായിട്ട് എടുത്ത് മിക്സിയിലിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റുന്നുണ്ട്. ഇതെന്തോരം മെഷർമെൻറ്റ് കിട്ടിയെന്നൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അത് മുഴുവനായിട്ടും അരിഞ്ഞിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ കുട്ടി കുട്ടി കഷ്ണങ്ങളായിട്ട് ആ ഒരു കറ്റാർവാഴയുടെ പീസ് അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചേർക്കുന്നതെന്ന് പറയുന്നത് DM വാട്ടറാണ്. ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്നൊക്കെ പറയും. നമ്മുടെ ആ വെള്ളത്തിലുള്ള മുഴുവൻ മിനറൽസ് റിമൂവ് ചെയ്തിട്ട് കിട്ടുന്ന ഒരു വാട്ടറാണ് DM water എന്ന് പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ ആ ഒരു കറ്റാർവാഴയുടെ ജ്യൂസും DM വാട്ടറുകളും കൂടിയിട്ട് ഒരു 5-10 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ജ്യൂസ് ചേർക്കുന്നതിനേക്കാളും കൂടുതൽ ലൈഫ് കിട്ടുന്നത് നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോഴാണ്. എന്നിട്ടത് ഏകദേശം ഒരു ചൂടാറാനായിട്ട് കുറച്ച് നേരം അത് മാറ്റി വെക്കേണ്ടതുണ്ട് കേട്ടോ ആ ഒരു ജ്യൂസ്. അങ്ങനെ ചൂടാറിയതിന് ശേഷം അരിച്ചെടുത്ത് കൊണ്ടുവന്നേക്കുന്നത് ജ്യൂസാണ് ഇപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 30 ml എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മെഷറിംഗ് കപ്പിനാണ് കേട്ടോ അളവ് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു മെഷറിംഗ് കപ്പിനാണ് നമ്മൾ ഷാമ്പുവിൻ്റെ ബേസൊക്കെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഒരു 150 ml ഷാമ്പുവിൻ്റെ ബേസാണ് നമ്മളിപ്പോൾ ഒഴിക്കേണ്ടത്. ഇതൊരു 60 ml measuring കപ്പാണ്. അപ്പോൾ ആദ്യമേ ഒരു 60 ml ഒഴിച്ചിട്ടുണ്ട്. വീണ്ടും രണ്ടാമതും ഒരു 60 ml ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 30 ml കൂടെ വേണം. ഇപ്പം 120 ml ഒഴിച്ചു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഒഴിക്കുന്നത് ഒരു 30 ml കൂടിയാണ് കേട്ടോ. ഇതുപോലെ മെഷറിംഗ് കപ്പ് ഉണ്ടെങ്കിൽ മെഷറിംഗ് കപ്പിൽ അളന്നെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെയിറ്റിംഗ് മെഷീൻ ഉണ്ടല്ലോ ചെറുത്, അതിലും ആണെങ്കിലും മെഷർ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒരു 150 ml
transparent ആയിട്ടുള്ള ഷാമ്പുവിൻ്റെ ബേസാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. സൾഫേറ്റ് ഫ്രീ ആണ്.
അടുത്തായിട്ട് ചേർക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ടീസ്പൂൺ വെജ് ഗ്ലിസറിനാണ് ചേർക്കുന്നത്. പിന്നെ നമുക്കതിലോട്ട് ആവശ്യമായിട്ട് വേണ്ടത് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർക്കുന്നുണ്ട്. ഇത് ഹെയർ ഗ്രോത്തിനൊക്കെ വളരെയധികം നല്ലതാണ് നമ്മുടെ ഒരു ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഇനി ക്യാപ്സ്യൂളല്ല, വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു അലോവേര ജ്യൂസും കൂടെ കൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് സ്പീഡിലിട്ട് മിക്സ് ചെയ്യാതിരിക്കുക. ഞാനിപ്പോൾ വീഡിയോയുടെ സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ സ്പീഡായിട്ട് തോന്നുന്നത്. നമ്മൾ സാവധാനം കുറേശ്ശെ കുറേശ്ശെ ആ ഒരു അലോവേര ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് മിക്സായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ തിക്നെസ്സൊക്കെ നമുക്ക് നോക്കിയിട്ട് ആ ഒരു ജ്യൂസ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഒരു കറ്റാർവാഴയുടെ shampoo എന്ന് പറയുന്നത് നമ്മുടെ തലയോട്ടിയിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചൊറിച്ചിലൊക്കെ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റും ഷൈനിയൊക്കെ ആവാനും പിന്നെ ഡ്രൈനെസ്സൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് വളരെയധികം സഹായകപ്രദമാണ്. അങ്ങനത്തെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ഒരു ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. വളരെ സ്ലോ ആയിട്ട് മാത്രം ഇളക്കാൻ പാടുള്ളൂ. നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇളക്കുമ്പോൾ അതിൽ പത വന്ന് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് വളരെ സ്ലോ ആയിട്ട് ഇളക്കി ഒന്ന് കൊടുക്കുക. നമ്മുടെ ഈ ഒരു കറ്റാർവാഴയിൽ ചില ആൻറ്റി ഇൻഫ്ലമേറ്ററിയും അതുപോലെ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിലുകളൊക്കെ ഒഴിവാക്കാനും അതുപോലെ നമ്മുടെ ഈ ഒരു സ്കാൽപ്പിലുള്ള താരൻ, അതാണ് ഉദ്ദേശിച്ചത്, അങ്ങനെ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനായിട്ടും വളരെയധികം സഹായകപ്രദമാണ്. ഇതിനൊരു ആൻറ്റി ഫംഗൽ ഗുണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളങ്ങനെ ആ ഒരു ഷാമ്പുവിൻ്റെ ബേസിലേക്ക് വേണമെങ്കിൽ മാത്രം നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കുറച്ചൊരു ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ അലോവേരയുടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ഒരു 10 ഡ്രോപ്സൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കളർ നമുക്ക് ആദ്യം കുറച്ച് ചേർത്ത് കൂടി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ആദ്യം കുറച്ച് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും കുറച്ചും കൂടെ ചേർത്താൽ കൊള്ളാമെന്ന് കരുതി ഞാൻ വീണ്ടും കുറച്ചും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ കളറ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഉള്ളൊരു കളറല്ല കേട്ടോ നമുക്ക് നേരിട്ട് കാണുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു തിക്നെസ് എന്തോരം വേണമെന്ന് നോക്കി നമുക്ക് ആ ഒരു ജ്യൂസ് ചേർക്കാവുന്നതാണ്. വീണ്ടും കുറച്ചും കൂടി കളർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അധികം സ്പീഡിലല്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അത് ആ ഒരു തിക്നെസ്സൊക്കെ നോക്കുക. നല്ല എനിക്കൊരു തിക്നെസ്സിൽ മതി കേട്ടോ. അപ്പോൾ അതേ ആ ഒരു തിക്നെസ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. വീണ്ടും ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ കളർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു കളറ്, നേരിട്ട് കാണുമ്പോൾ ഒരു കളറ്, അങ്ങനത്തെ ഇപ്പോൾ ഈ ഒരു കറക്റ്റ് നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കളറല്ല കേട്ടോ നമുക്ക് നേരിട്ട് കാണുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ഒരു shampoo ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ബോട്ടിലാക്കി മാറ്റേണ്ടതുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ ചെയ്യുമ്പോൾ ഒരുപാട് ബൾക്കായിട്ട് ഇങ്ങനെ എടുത്ത് ചെയ്യാണ്ടിരിക്കുക. ചെറിയൊരു രീതി ക്വാണ്ടിറ്റിയിലൊക്കെ എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റായി വന്നില്ലെങ്കിലോ, അപ്പോൾ ആദ്യം ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് നമ്മൾ ഇത് 100 ml ബോട്ടിലാണ് കേട്ടോ. നമ്മളൊരു ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളാ ഒരു ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വെയിറ്റും നമ്മുടെ മെഷീനിൽ ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. ഇവിടെ
നമ്മളിപ്പം മെയിനായിട്ട് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് എന്ന് പറയുന്നത് ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകൾ ചെയ്യുന്നുണ്ട്, അതുപോലെ ഫേസ് വാഷ് ചെയ്യുന്നുണ്ട്, shampoo ചെയ്യുന്നുണ്ട്,
ഓയിൽ ചെയ്യുന്നുണ്ട്, അലോവേരയുടെ ഓയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെയും അലോവേര മിക്സ് ചെയ്തിട്ടുള്ള ഓയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കുട്ടി കുട്ടി പ്രൊഡക്റ്റുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. പോസ്റ്റ് വഴിയാണെങ്കിൽ പോസ്റ്റ് വഴി, അല്ലെങ്കിൽ DTDC വഴിയാണെങ്കിൽ അങ്ങനെയും അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മളങ്ങനെ രണ്ട് ബോട്ടിലും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഒരു ബോട്ടിൽ മുഴുവനായിട്ടും ഒരു ബോട്ടിൻ്റെ ഒരു കാൽ ഭാഗമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റി മാത്രമാണ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഒരു കളറല്ല കേട്ടോ, ഇതിൻ്റെ കറക്റ്റ് കളർ എങ്ങനെ വന്നത് കാണിച്ചു തരാം. പിന്നെ ഇത് പാത്രത്തിൽ കുറച്ചിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതേ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ അതങ്ങനെ വളരെ കുറച്ച് മാത്രമാണ് ഞാൻ കയ്യിലെടുത്ത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല നമ്മുടെ ഒരു അലോവേരയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, ലൈറ്റായിട്ടുള്ള രീതിയിലാണ്. പതയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ ഈ ഒരു ഷാമ്പൂവിൽ എക്സ്ട്രാ വേറെ പ്രിസർവേറ്റീവ് കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഷെൽഫ് ലൈഫ് ഏകദേശം ഒരു 2-3 മന്തൊക്കെയായിട്ട് വരത്തുള്ളൂ. ചിലപ്പോൾ അതിൽ കൂടുതലിരിക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഷാമ്പൂവിൻ്റെ മുകളിലായിട്ട് ചെറിയ ബബിൾസ് പോലെയൊക്കെ കാണുന്നുണ്ട്. അത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴേക്കും ആ ബബിൾസൊക്കെ പോയി നല്ല ക്ലിയറായിട്ട് കിട്ടുന്നതായിരിക്കും. ഫൈനലി നമ്മുടെ ഒരു ഷാമ്പൂവിൻ്റെ കളർ ഇതാണ് വരുന്നത്.
അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.